manipur ഇൽ ക്രമസമാധാന തകർച്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിവുള്ള വസ്തുതയാണ്. വിശിഷ്യ ക്രൈസ്തവ ദേവാലയങ്ങളും ക്രൈസ്തവരുടെ ഭവനങ്ങളും നിഷ്ഠൂരമായി ആക്രമിക്കപ്പെടുകയും അനേകം വിശ്വാസികൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ക്രൈസ്തവർ മാത്രമല്ല, മറ്റ് ഗോത്രവർക്കക്കാരും ഈയൊരു ദുരന്തത്തിന് ഇരയായിട്ടുണ്ട് എന്നുള്ളത് വസ്തുതാപരമാണ്. ഈ സത്യം മനസ്സിലാക്കി രാജ്യത്ത് ക്രമസമാധാനം പുലർത്തുവാനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യുദ്ധകാല അടിസ്ഥാനത്തിൽ നടപ്പിലാക്കണം, ഇടപെടണം എന്നാണ് ഇതേക്കുറിച്ച് പറയാനുള്ളത്. ഇത് ഒരു കലാപം എന്ന ഗോത്രങ്ങൾ തമ്മിലുള്ള കലാപം വർഗീയ കലാപമായി പരിണമിക്കാതിരിക്കുവാൻ വേണ്ടി സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാവണം. രാഷ്ട്രീയ മുതലെടുപ്പിന് ഉള്ള അവസരമായിട്ട് ഇതിനെ ആരും മനസ്സിലാക്കാതിരിക്കുന്നതാണ് നല്ലത്.